നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പൂർണ്ണ ആധിപത്യം, പടുകൂറ്റൻ വിജയം. യെസ്, Rajasthan Royals ഇനെ അക്ഷരാർത്ഥത്തിൽ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ് Mumbai Indians. മുംബൈയുടെ ജൈത്രയാത്ര തുടരുന്നു. തുടർച്ചയായ ആറാമത്തെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ മത്സരം കൂടി വിജയിച്ചതോടെ ഇപ്പോൾ 11 കളികളിൽ നിന്ന് 7 വിജയം, 14 പോയിന്റ്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് Mumbai Indians. വല്ലാത്തൊരു ഫോമിലാണ് Mumbai Indians എന്ന് പറയാതെ വയ്യ. ബാറ്റർമാരാണെങ്കിൽ അവർ മിന്നും പ്രകടനം, ബൗളർമാരാണെങ്കിലോ പവർ പ്ലേയിൽ തന്നെ 5 വിക്കറ്റുകൾ ഊരി അങ്ങെടുത്തു. ജോഫ്രെ ആർച്ചറുടെ ചെറുത്തുനിൽപ്പില്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ ആഘാതമായിരുന്നനെ Rajasthan Royals ഇന് ഏൽക്കേണ്ടി വരിക. ഏതായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത 20 ഓവറുകളിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 217 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 16.1 ഓവറുകളിൽ 117 റൺസിന് Rajasthan Royals ഓൾ ഔട്ടായി. 100 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം Mumbai Indians സ്വന്തമാക്കി. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി റിക്കിൾട്ടനും Rohit Sharma യും ചേർന്ന് മികച്ച തുടക്കമിട്ടു. ഓപ്പണിംഗ് വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ 116 റൺസാണ് കൂട്ടിച്ചേർത്തത്. റിക്കിൾട്ടണാണ് ആദ്യം പുറത്തായത്. 38 പന്തിൽ നിന്ന് 7 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹം 61 റൺസ് എടുത്തു. പിന്നാലെ രോഹിത്തും മടങ്ങി. അദ്ദേഹം 36 പന്തിൽ നിന്ന് 9 ഫോറുകളുടെ സഹായത്തോടെ 53 റൺസാണ് അടിച്ചത്. പിന്നീട് സൂര്യയും Hardik ഉം ചേർന്നുള്ള താണ്ഡവമായിരുന്നു. സൂര്യ 23 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 48 റൺസ് അടിച്ചപ്പോൾ Hardik ഉം അടിച്ചു 48 റൺസ്. അതും ഇതേപോലെ 23 പന്തിൽ 6 ഫോറും 1 സിക്സറുമാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. അങ്ങനെ 218 എന്ന വിജയ ലക്ഷ്യവുമായിട്ട് ഇറങ്ങിയ Rajasthan Royals ഇന് തുടക്കത്തിൽ തന്നെ തിരിച്ചടിയേറ്റു. കഴിഞ്ഞ കളിയിലെ ഹീറോയായ വൈഭവ് സൂര്യവംശി ഡക്കായിട്ടാണ് മടങ്ങിയത്. സൂര്യവംശി 2 പന്തുകൾ ഡക്ക്, ദീപക് ചാഹറിന്റെ പന്തിൽ will jacks പിടിച്ച് മടങ്ങി. Yashasvi Jaiswal 6 പന്തിൽ നിന്ന് 13 റൺസ്, റാണ 11 പന്തിൽ നിന്ന് 9 റൺസ്, Riyan Parag 8 പന്തുകൾ 16 റൺസ്, ജുറൽ 11 പന്തിൽ 11 റൺസ്, ഹെറ്റ്മെയർ ഒരു ബോൾ നേരിട്ട് ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. ശുഭം ദ്യൂബ ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നു, 9 പന്തിൽ നിന്ന് 15 റൺസ്, Theekshana 2 റൺസ്, Kartikeya 2 റൺസ്, അങ്ങനെ ഓരോരുത്തരായി മടങ്ങി. ആർച്ചർ 27 പന്തിൽ നിന്ന് 30 റൺസുമായിട്ട് ഒരു ചെറുത്ത് നിൽപ്പ് നടത്തി. വിജയിക്കാനല്ല, പരാജയത്തിൻ്റെ ഭാരം കുറക്കാൻ. എന്നിട്ടും പക്ഷേ 100 റൺസിന് താഴേക്ക് അത് കൊണ്ടുപോകാൻ പറ്റിയില്ല. 100 റൺസിൻ്റെ പടുകൂറ്റൻ തോൽവി അവർ ഏറ്റുവാങ്ങുമ്പോൾ Trent Boult ഈ 2.1 ഓവറുകളിൽ 28 റൺസിന് 3 വിക്കറ്റാണ് പിഴുതത്. ബുംറ 4 ഓവറിൽ 15 റൺസിന് 2 വിക്കറ്റ് എടുത്തു. കരൺ ശർമ്മ 4 ഓവറിൽ 23 റൺസിന് 3 വിക്കറ്റ് എടുത്തു. Hardik Pandya ക്കും ദീപക് ചാഹറിനും ഓരോ വിക്കറ്റുകളും കിട്ടി. അങ്ങനെ പൊളിച്ചടുക്കി സമഗ്രാധിപത്യത്തോടുകൂടി ഇതാ Mumbai Indians വിജയിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.